ഹലോ നമസ്കാരം, ഞാൻ ഇംതിയാസ് ഖാൻ, FalconX അക്കാഡമിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് ഹിസ്റ്ററി എങ്ങനെ നമ്മുടെ കാക്കത്തൊള്ളായിരം DEGREE PRELIMS ബാച്ചിൽ പഠിപ്പിക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. ഹിസ്റ്ററിയുടെ യൂറോപ്യന്മാരുടെ ആഗമനം എന്നുള്ള ടോപ്പിക് ഞാൻ പഠിപ്പിക്കാൻ പോകുന്നത് കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ജോയിൻ ചെയ്ത് നാളെ മുതൽ ലൈവിലെത്തണം കേട്ടോ. ഓക്കെ, നന്നായി വരണേ, ഉപയോഗം എല്ലാം ആവണേ, പഠിക്കാനുള്ള മനസ്സ് തരണേ അല്ലേ, കൺസിസ്റ്റന്റ് ആയിട്ട് പോകണേ, ഇത് നിർത്തി പോവരുത്, നിർത്തി പോയാലും തിരിച്ചു വരാനുള്ള തോന്നണമെന്നും പഠിക്കുന്നത് ഉപകാരപ്പെടണമെന്നും പ്രാർത്ഥിച്ച് ഇതെല്ലാം ഗുണമാവുമെന്നും വിചാരിച്ച് തുടങ്ങണം. ഓക്കെ, അപ്പൊ ന്യൂ ബിഗിനിങ്സ് എന്താ? The journey has just begun. നമ്മുടെ പുത്തൻ യാത്ര. ഇന്നത്തെ യാത്ര എവിടാ? ഹിസ്റ്ററിയിലൂടെയാ തുടങ്ങുന്നത്. ഹിസ്റ്ററി ഭയങ്കര പാടാണ്, ഹിസ്റ്ററി ഭയങ്കര സംഭവമാണ്. ഹിസ്റ്ററി ഉറപ്പായിട്ടും പാടായിരിക്കും, ഭയങ്കര സംഭവമായിരിക്കും റൈറ്റ് വേയിൽ പഠിപ്പിച്ചില്ലേൽ. അതാണ് എൻ്റെ എക്സ്പ്ലനേഷൻ. നമ്മൾ ഇവിടെ അങ്ങോട്ട് തുടങ്ങാൻ പോവാ. എന്ത് കണ്ടിട്ട് എന്ത് തോന്നുന്നു? ഒരു വലിയ കപ്പൽ വ്യൂഹമാണ് ഇവിടെ നടക്കുന്നത്, കൽപ്പൽ പൊക്കോണ്ടിരിക്കുന്നത്. പിന്നെ കുറേ വിദേശികളുണ്ട്, അത് പെപ്പർ അതും ഇതും കാര്യങ്ങളൊക്കെ നടക്കുന്നു. കച്ചവടം, കച്ചവടമാണ് മെയിൻ കോളനൈസേഷനിലേക്ക് കൊണ്ടെത്തിച്ചിട്ടുള്ളത്. വിദേശ കപ്പലുകൾ ഇവിടെ വന്നു കയറുന്നു. യൂറോപ്യന്മാരുടെ ആഗമനം എന്നുള്ള ചാപ്റ്ററിലേക്കാണ് നമ്മൾ പോകുന്നത്. ഓക്കെ, ശരി. ആദ്യം യൂറോപ്യന്മാരുടെ ആഗമനത്തിന് മുമ്പ് തന്നെ, ഇതൊരു റെയർ ചോദ്യമോ ഒരു വരി ചോദ്യമായിരുന്നു, ജസ്റ്റ് ഒന്ന് നോക്കിക്കേ. യൂറോപ്യന്മാരുടെ ആഗമനം, അവർ വരുന്നതിന് മുന്നേ തന്നെ കേരളവുമായി വാണിജ്യ ബന്ധം പുലർത്തിയിരുന്ന വിദേശികളാണ് അറബികൾ. ഇത് കണ്ടോ? ഈ ചോദ്യം വന്നപ്പോ എല്ലാരും തെറ്റിച്ചു, ഉറപ്പായിട്ടും തെറ്റിക്കും. ചൈനക്കാരും ഉണ്ടായിരുന്നു. അപ്പൊ ഫസ്റ്റ് യൂറോപ്യന്മാര് പോർച്ചുഗീസുകാരാണെന്നും വാസ്കോഡഗാമയാണെന്നും നമുക്കറിയാം അല്ലേ? ശരി. പക്ഷേ ഇവിടെ ഈ കച്ചവടം നടത്തിയിട്ടുണ്ടായിരുന്ന വിദേശികളെന്ന് പറയുമ്പം ഡിഫറെന്റ് ഒരു ചോദ്യമായി മാറി, അത് മറക്കരുത്. ഓക്കെ ആണോ? ശരി. അപ്പൊ ഫസ്റ്റ് വിദേശികൾ അറബികളും ചൈനക്കാരും ഉണ്ടായിരുന്നു. അപ്പൊ വിദേശികൾ എന്ന് പറയുമ്പോൾ അറബികളും ചൈനക്കാരും ഉണ്ടായിരുന്നെങ്കിലും ഫസ്റ്റ് യൂറോപ്യന്മാർ വരുമ്പോഴാണ് പോർച്ചുഗീസ്. അതൊക്കെയാണോ? പഠിച്ചു. ഒരു റെയർ ചോദ്യമാണ് ഇവിടെ പഠിച്ചത്. ആ റെയർ ചോദ്യത്തിൽ എല്ലാവർക്കും തെറ്റി പോർച്ചുഗീസുകാരെ കൊടുത്തു. മനസ്സിലായോ? യൂറോപ്യന്മാരുടെ ആഗമനത്തിന് മുമ്പ് തന്നെ കേരളവുമായി വാണിജ്യ ബന്ധമുണ്ടായിരുന്ന അറബികൾ, അതായിരുന്നു ഓപ്ഷൻ്റെ അകത്തുണ്ടായിരുന്നത്. പിന്നെയുള്ള ചൈനക്കാർ. ഓക്കെ, റെഡി? ഓക്കെ, ശരി. അടുത്ത നോക്കിക്കേ, ഇതിൽ ടു മച്ച് കണ്ടന്റ്സ് ഉണ്ട്. ഞാൻ പറഞ്ഞു തരുന്നത് തന്നെ അവിടെ നിന്ന് പഠിച്ചാൽ സെറ്റാ. ബാക്കി അഡീഷണൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് വായിച്ചെടുക്കാം, പി ഡി എഫ് കിട്ടും. ഓക്കെ, പിന്നെ എല്ലാവരും കമന്റ് ചെയ്യുക. ഞാൻ ചിലപ്പോൾ ചിലത് കണ്ടില്ലേ പോലും നിങ്ങൾ കമന്റ് ചെയ്യുക, പറ്റുന്ന എല്ലാം റിപ്ലൈ തരാം കേട്ടോ. അപ്പോ ആധുനിക ഇന്ത്യൻ ചരിത്രത്തിന്റെ തുടക്കം കുറിച്ചത് യൂറോപ്യന്മാരുടെ ആഗമനമാണ്. മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററി തുടങ്ങുന്നത് ഈ യൂറോപ്യന്മാർ ഇവിടെ വരുമ്പോഴാണ്. കാരണം അതുവരെ എല്ലാം സാച്ചുറേറ്റഡ് ആയിട്ട് ഒരേപോലെ അല്ലേ പോകുന്നത്, ആണോ? ഹായ്. അപ്പോ ഇവിടെ ആധുനിക ഇന്ത്യൻ ചരിത്രത്തിന്റെ തുടക്കം യൂറോപ്യന്മാരുടെ ആഗമനമാണ്. ഇനി യൂറോപ്യന്മാർക്ക് ഇന്ത്യയിലേക്ക് പുതിയ കടൽ മാർഗം കണ്ടുപിടിക്കേണ്ട വന്നതിന് കാരണം ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് ഓട്ടമൻ തുർക്കികൾ കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തത് മൂലമാണ്. ഓക്കെ, ഒന്ന് നോക്കിക്കേ. അതായത് പണ്ട് വിദേശികള് കരമാർഗം ഇങ്ങു വരും. നോക്കിക്കേ, കരമാർഗം ഇങ്ങ് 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 ഇന്ത്യയിൽ വരും. ഓക്കെ ആണോ? പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാല് കോൺസ്റ്റാന്റിനോപ്പിൾ കോൺസ്റ്റാന്റിനോപ്പിള് ഈ ഓട്ടമൻ തുർക്കികൾ പിടിച്ചെടുത്തു. കോൺസ്റ്റന്റിനോപ്പിൾ എന്ന് പറയുന്ന സ്ഥലം ഓട്ടമൻ തുർക്കികൾ പിടിച്ചെടുത്തപ്പോ അത് ബ്ലോക്കായി, ഇനി ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് കടൽ മാർഗം കണ്ടെത്തിയത്. ഇതാണ് സിമ്പിൾ ആയിട്ടുള്ള കാര്യം. അതുകൊണ്ടാണ് യൂറോപ്യന്മാർ ഈ കപ്പലിൽ വന്നത്, ഇല്ല നടന്നു വന്നേനെ. ഇപ്പൊ മനസ്സിലായോ? അപ്പൊ ഒന്നുകൂടി ഇത് വായിച്ചേ. ഇത് ടെക്സ്റ്റ് നിങ്ങളിപ്പോ S C R T old ഉണ്ടോ ന്യൂ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നവർ ഒത്തിരി ഡൗട്ട് ഉള്ളവർ കാണും. ഒന്ന് കേട്ടെ, ഏത് ടോപ്പിക് നമ്മൾ പഠിപ്പിക്കുന്നു അതിൻ്റെ അകത്ത് എസ് സി ആർ ടിയും എല്ലാ ഇമ്പോർട്ടന്റ് കണ്ടന്റ്സും എല്ലാ ആ ഭാഗത്തും ചോദിച്ചിട്ടുള്ള എല്ലാ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും പറഞ്ഞേ പഠിപ്പിക്കത്തുള്ളൂ. അതുകൊണ്ട് അതാരും ടെൻഷൻ അടിക്കണ്ട. ഓക്കെ, ഇത് ടെക്സ്റ്റിലത്തെ അതേപോലെയുള്ളതാ, അത് വായിച്ചു വെച്ചോണേ. ഇനി ഒന്നുകൂടെ ഒന്ന് വായിച്ചേ. യൂറോപ്യന്മാർക്ക് ഇന്ത്യയിലേക്ക് പുതിയ കടൽ മാർഗം കണ്ടുപിടിക്കേണ്ട വന്നതിന് കാരണം എന്താന്ന് വെച്ചാൽ ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നിൽ ഓട്ടമൻ തുർക്കികൾ, അത് ഇവര് ഇവിടാണ്, ഓട്ടമൻ തുർക്കികൾ കോൺസ്റ്റന്റിനോപ്പിൾ എന്ന് പറയുന്നത് പിടിച്ചെടുത്തു. അതുകൊണ്ട് പിന്നെ കരമാർഗം പറ്റത്തില്ല, കടൽ മാർഗമായി. സിമ്പിൾ. ഓക്കെ ആണോ? റെഡിയല്ലേ? ശരി. ആ ഇനി ഇന്ത്യ കണ്ടെത്താനുള്ള ഔദ്യോഗിക ശ്രമം ആരംഭിച്ചത് കൊളംബസ് ആണ്. സിമ്പിളെ, കുഞ്ഞു ചോദ്യമാണ് കേട്ടോ ഗോപിക ടൂണ, സിമ്പിൾ ആണ്, കൊളംബസ് ആണ്. ഇന്ത്യയിൽ എത്തിയ ആദ്യ വിദേശികൾ എന്ന് പറയുമ്പോൾ അറബികളാ. കണ്ടോ ഈ ഇമ്പോർട്ടന്റ് ചോദ്യം കളയല്ലേ? അപ്പൊ ഇന്ത്യയില് ആ എത്തിയ ആദ്യ വിദേശി അറബികളാണ്. റെഡിയാണോ? നിങ്ങൾ ഇത് ഈ ടോപ്പിക്സ് ഇങ്ങനെ തപ്പിയ ലോകത്തെവിടെയും കിട്ടത്തില്ല. ഏറ്റവും ബെസ്റ്റ് കണ്ടന്റ്സ് എല്ലാം കൂടെ എടുത്ത് ടെക്സ്റ്റിൽ എല്ലാം കൂടെ മിക്സ് ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളതാണ് ഈ ടോപ്പിക്ക്. അതുകൊണ്ട് ഇതിന് തുല്യമായിട്ട് ഒരു റാങ്ക് ഫയലും ഇല്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു best options is P D F ആണ്. എല്ലാ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും S C R T N C R T എല്ലാം ഉണ്ട് ഇതിൽ. അപ്പൊ ബാക്കി ആ ഡിസ്കഷൻസ് ഒക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇതൊന്ന് പഠിച്ചേ. ഹിസ്റ്ററിയുടെ വേൾഡ് ബെസ്റ്റ് സ്ലൈഡ്സ് ആയിരിക്കും ഇത്. ഏറ്റവും വിഷ്വലിയും കണ്ടന്റ്സ് ഉള്ളതിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്നതും ഇതായിരിക്കും. വേറെ ഒരു ഡിസ്കഷനും അത് വേണ്ട, ഇഷ്ടപ്പെടും, എല്ലാ അറിവും ഉണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതൊരു റെയർ വെറൈറ്റി ചോദ്യമാണ്. ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശികൾ എന്ന് പറയുമ്പോൾ അറബികളാ, അറബികളാണ് ആദ്യം എത്തിയിട്ടുള്ളത്. പഠിച്ചോ? അതെ, ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ചോദിക്കുമ്പോഴാ പോർച്ചുഗീസുകാരാകുന്നത്. വ്യത്യാസം മനസ്സിലായോ? അതാണ് ഏറ്റവും പ്രയോറിറ്റി. ശരി, അടുത്തത് പടം കണ്ടേ, പഠിച്ചു. അപ്പൊ ഏകദേശം കിട്ടി. വിദേശികൾ ആദ്യം ഇന്ത്യയിൽ എത്തിയതല്ലേ കേരളമായിട്ട് പറയുമ്പോൾ അറബികളായിരുന്നു, അറബികള അറബികളാണ്. പക്ഷെ യൂറോപ്യന്മാരെന്ന് ചോദിക്കുമ്പോഴാ പോർച്ചുഗീസുകാരും ആകുന്നത്. അത് റെഡിയാണല്ലോ, സെറ്റ്. ഓക്കെ, ഇനി arrival of Europeans in India was the result of direct and indirect consequence of the Ottoman of Constantinople of Turks in nine fourteen fifty three. ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്നില് കോൺസ്റ്റന്റിനോപ്പിൾ തുർക്കികൾ പിടിച്ചെടുത്തതാണ് ഡയറക്റ്റ് ആൻഡ് ഇൻഡയറക്റ്റ് കാരണം എന്നാണ് പറയുന്നത്. ഓക്കെ ആണോ? റെഡിയല്ലേ? ശരി.
അപ്പൊ ഇത് നോക്കിക്കേ, പത്ത് പടങ്ങൾ വരും, പത്ത് എഴുത്തുകൾ വരും, മൊത്തം വായിക്കണം. പല വിഷ്വൽ മെമ്മറി, പല ഓറൽ മെമ്മറി, ഇതെല്ലാം കൂടെ വരുമ്പോ സൂപ്പറായി കിട്ടും. അപ്പൊ യൂറോപ്യന്മാര് വരുന്നു, അതിന്റെ കോൺസിക്വൻസസ് കാരണം മെയിൻ ആയിട്ടുള്ളതിന് കാരണം എന്ന് പറയുമ്പോൾ തുർക്കി പിടിച്ചെടുത്തു, അല്ല തുർക്കി കോൺസ്റ്റന്റിനോപ്പിൾ പിടിച്ചെടുത്തു, അതായിരുന്നു സംഭവം. കടൽ മാർഗം ഇങ്ങെത്തി. Base one four five three ready, one four five three. ശരി, കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാർ, റിപ്പീറ്റഡ് ചോദ്യം. ഏത് വരും സുമിത്ര? ഏത്? പോർച്ചുഗീസുകാര്. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യന്മാരാ. വിദേശികൾ പറഞ്ഞിരുന്നെങ്കിലോ, വിദേശി പറഞ്ഞിരുന്നെങ്കിലോ ഇന്ത്യയിലെത്തിയ ആദ്യ വിദേശി എന്ന് പറഞ്ഞാൽ അറബികളാ. വിദേശികളോ അറബികളല്ല അമൃത, അറബികളാ. പോർച്ചുഗീസുകാരാണ് ആദ്യ യൂറോപ്യന്മാര്. അത് വ്യത്യാസം എക്സാമിന് പോയി എഴുതിയാലേ കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് ടെസ്റ്റ് സീരീസ് എഴുതണം എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഇന്ത്യയിൽ ആധിപത്യം സ്ഥാപിച്ച യൂറോപ്യന്മാര് പോർച്ചുഗീസുകാര്, ഡച്ചുകാര്, ബ്രിട്ടീഷുകാര്, ഫ്രഞ്ചുകാര് അല്ലെ? ഇതല്ലേ നമ്മൾ പറഞ്ഞേ? നിങ്ങൾ തന്നെ, ഞാനല്ല. പോടാ ബി ഫേ എന്ന് പറഞ്ഞത് നിങ്ങളുടെ ആവട്ടെ, ഇത് എന്റെ കോഡല്ല, ഞാൻ അടിച്ചു മാറ്റിയതൊന്നുമല്ല, ഞാൻ കടമെടുത്തതാ. അതായത് യൂറോപ്യന്മാര് ഇന്ത്യയിൽ വന്നതിന്റെ ഓർഡർ പി എസ് സി ചോദിക്കാറുണ്ട്, അത് പഠിച്ചു വെക്കണം. സ്റ്റേറ്റ്മെന്റ് ആയിട്ടും അല്ലാതെയും പി എസ് സി ചോദിച്ചിട്ടുണ്ട്. ഓക്കെ അല്ലേ? പോടാ ബീഫ് ഫ്രൈ മതി, പോടാ ബീഫ് ഫ്രൈ, പോടാ ബീഫ് എന്നോ പോടാ ബീഫ് ഫ്രൈ എന്നോ വല്ലതും പഠിച്ചാൽ മതി. പോർച്ചുഗീസുകാര്, ഡച്ചുകാര്, ബ്രിട്ടീഷുകാര്, ഫ്രഞ്ചുകാര്, ഈ ഓർഡർ പഠിക്കാവോ? അടുത്ത ഇവിടുത്തെ പ്രീവിയസ് ഇയർ ചോദ്യവും കഴിഞ്ഞു. അപ്പൊ മൂന്നെണ്ണമായി. ആദ്യത്തെ വിദേശികൾ അറബികൾ, ആദ്യത്തെ യൂറോപ്യന്മാർ പോർച്ചുഗീസുകാര്. ഇവിടെ വന്നിട്ടുള്ളവരുടെ ഓർഡർ ഇങ്ങനെ മൂന്ന് ചോദ്യങ്ങൾ ഇപ്പൊ ആയി. പിന്നെ കൊളംബസിന്റെ ചോദ്യം കൂടെ ചേർത്ത് നാലെണ്ണമായി. ഓക്കെ, ഇത്രയും പഠിച്ചോ? ശരി. അപ്പം പോടാ പോർച്ചുഗീസുകാര്, ഡച്ചുകാര്, ബ്രിട്ടീഷുകാര്, ഫ്രഞ്ചുകാര് പഠിച്ചല്ലോ. പറങ്കികൾ എന്നറിയപ്പെടുന്നതാണ് പോർച്ചുഗീസുകാര്. പറങ്കികളാരാ? പോർച്ചുഗീസുകാര്. റെഡി? ഓക്കെ, പറങ്കികളാണ് പോർച്ചുഗീസുകാര്. എൽ ജി എസ് ലെവൽ എക്സാമിന് പണ്ട് ചോദിക്കുന്ന ചോദ്യങ്ങളിൽ ഒരെണ്ണമാണിത്. പരന്തരീസുകാരെന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാര്. പരന്തരീസുകാരെന്നറിയപ്പെടുന്നത് ഫ്രഞ്ചുകാരും ലന്തക്കാരെന്നറിയപ്പെടുന്നത് ഡച്ചുകാര്. റേറും പിന്നെ അടുത്തിടയിൽ ഈ കൂട്ടത്തിൽ ചോദിച്ച ചോദ്യം ഇതാ. അപ്പം ലന്തക്കാർ എന്നറിയപ്പെടുന്നത് ഡച്ചുകാരാണ്. ഓക്കെ, വെള്ളക്കാരൻ എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷുകാരനുമാണ്. ഓക്കെ, വെള്ളക്കാരൻ എന്നറിയപ്പെടുന്നത് ബ്രിട്ടീഷുകാരുമാണ്. ഇത്രയും റെഡിയാണോ? ഒന്നുകൂടെ നോക്കിക്കേ. ഫ്രൈ മതി, പോടാ ബീഫ് ഫ്രൈ. ഓക്കെ, അപ്പൊ അത് സെറ്റ് അല്ലേ? ശരി. അപ്പം പറങ്കികൾ, പറങ്കിപ്പട ഇങ്ങ് എത്തി എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇതില്ലേ, നമുക്കൊരു റീൽ ചെയ്യാതെ പറങ്കിപ്പട ഇങ്ങ് എത്തുന്നു. അപ്പൊ അത് പറങ്കികള് പോർച്ചുഗീസുകാര് അല്ലേ? ശരി. പരന്തരീസുകാര് ഫ്രഞ്ചുകാര്. പരന്തരീസുകാരാണെങ്കിൽ ഫ്രഞ്ചുകാര്, ലന്തക്കാരാണെങ്കിൽ ഡച്ചുകാര്, ലന്തക്കാരാണെന്നുണ്ടെങ്കിൽ ഡച്ചുകാര്. റെഡി? നന്ദന ഷുവർ ഹെൽപ്പ് ചെയ്യാം. നമ്മുടെ ടീമിനെ ഒന്ന് കോൺടാക്ട് ചെയ്യണേ കേട്ടോ. അങ്ങനെ പ്രോബ്ലം വരുത്തില്ല. സപ്പോസ് ചെറിയത് എന്തെങ്കിലും ആണെങ്കിലും ഹെൽപ്പ് ചെയ്ത് തരാം. ഓക്കെ, don't worry, ടീമിനെ വിളിച്ചാൽ മതി, വിഷമിക്കണ്ട. അപ്പോൾ ഇത് റെഡി. പരന്തരീസുകാര്, ലന്തക്കാര്, വെള്ളക്കാര്, ഒരു ഐഡിയ കിട്ടി. ഇനി കടല് പോലെയുള്ള ഈ സാധനത്തിലെ പ്രയോറിറ്റി ഞാൻ പറയുന്നത് എടുത്ത് പഠിക്കണം. ബാക്കിയുള്ളത് അവിടെ കിടന്നോട്ടെ, പഠിച്ച് ഫുൾ തീർത്തിട്ടേ ബാക്കി വായിക്കാവൂ. അപ്പൊ നമ്മൾ പോർച്ചുഗീസുകാരിൽ നിന്നും തുടങ്ങുക. എന്തുകൊണ്ട് പോർച്ചുഗീസുകാരിൽ നിന്ന് തുടങ്ങണം? അപ്പൊ ആ പ്രീവിയസ് ഇയർ ചോദ്യം ഓർക്കണം. പി എസ് സി ചോദിച്ചിട്ടുള്ളത് പോർച്ചുഗീസുകാർ വന്നിട്ടുള്ള ഓർഡർ ഏതാണ്? ആദ്യം ആര് വന്നു, രണ്ടാമത് ആര് വന്നു, മൂന്നാമത് ആര് വന്നു, നാലാമത് ആര് വന്നു? റിപ്പീറ്റഡ് ചോദ്യമാണ്. ഓക്കെ, അപ്പം പോട ബീഫ് ഫ്രൈ എന്നല്ലേ പറഞ്ഞു. പോർച്ചുഗീസുകാര്, ഡച്ചുകാര്, പിന്നെ ബ്രിട്ടീഷുകാര്, പിന്നെ ഫ്രഞ്ചുകാര്. റെഡി? ശരി, നോക്ക്. ഓക്കെ, പറഞ്ഞല്ലോ, കേരളത്തിൽ ആദ്യമായി വന്നതും അവസാനം ഇന്ത്യ വിട്ടു പോയതും യൂറോപ്യൻ ശക്തികൾ ആരാ? പോർച്ചുഗീസുകാർ. അടുത്ത ചോദ്യം, ഇപ്പൊ തന്നെ ആറ് ചോദ്യമായേ, പഠിച്ചോ? അപ്പം ആദ്യമായി വന്നതും അവസാനം ഇന്ത്യ വിട്ടു പോയതും ആരാ? പോർച്ചുഗീസുകാര്. ആദ്യമായി വന്നു, അവസാനമാ പോയത് പോർച്ചുഗീസുകാര്. ഇമ്പോർട്ടന്റ് അല്ലേ? അപ്പം ആദ്യമായി വന്നു, അവസാനം പോയി പോർച്ചുഗീസുകാർ. ആദ്യം വന്നു, അവസാനം പോയി പോർച്ചുഗീസുകാർ. ആദ്യം വന്നു, അവസാനം പോയി പോർച്ചുഗീസുകാർ. ഇമ്പോർട്ടന്റ്. ഇന്ത്യയിൽ കടൽ മാർഗം കച്ചവടത്തിനെത്തിയ ആദ്യ യൂറോപ്യന്മാരും പോർച്ചുഗീസുകാർ. Previous year. Admiral of Indian Ocean എന്നറിയപ്പെടുന്ന വാസ്കോഡഗാമ. പണ്ടത്തെ L G S level L D C type ചോദ്യം, പണ്ടത്തെ ചോദ്യം, വൺ വരി ചോദ്യമാണ് കേട്ടോ. പോയ ഓർഡർ പറഞ്ഞു തരാം, ഇനി അങ്ങോട്ട് വരുന്നതേ ഉള്ളൂ. പോയ ഓർഡർ നമുക്ക് പഠിക്കാം, അതും പ്രയോറിറ്റി വൈസ്. പോരെ, നിങ്ങൾ വിഷമിക്കേണ്ട, മൊത്തം പഠിപ്പിക്കാം. അഡ്മിറൽ ഓഫ് ഇന്ത്യൻ ഓഷ്യൻ എന്നറിയപ്പെടുന്നത് Vasco da Gama. Admiral of Indian Ocean ആരാ? Vasco da Gama. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ ആണ് വാസ്കോഡഗാമ. കടൽ മാർഗം ഇന്ത്യയിലെത്തിയ ആദ്യ യൂറോപ്യൻ വാസ്കോഡഗാമ. അപ്പൊ കരമാർഗം എത്തിയ ഒരാളെ പി എസ് സി ഇടയ്ക്കൊന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് എൻ്റെ ഓർമ്മ, അതുകൂടെ നമ്മൾ ഇച്ച കഴിയുമ്പോൾ പഠിക്കും. കടൽ മാർഗം എത്തിയത് വാസ്കോഡഗാമയാ. ഇന്ത്യയിലേക്ക് യാത്ര ആരംഭിച്ച സ്ഥലമാണ് ലിസ്ബൺ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ്. ഉഫ്, ലിസ്ബൺ എവിടാ? ലിസ്ബൺ ലിസ്ബൺ എന്ന് പറയുന്നത് പോർച്ചുഗലാണ് അല്ലേ? നോക്കിക്കേ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ Vasco da Gama, admiral of Indian Ocean അല്ലേ? അഡ്മിറൽ ഓഫ് ഇന്ത്യൻ ഓഷ്യൻ അറിയപ്പെടുന്ന വാസ്കോഡഗാമ അവിടെ നിന്ന് ഇങ്ങനെ കപ്പൽ യാത്ര തിരിച്ചു. ഇതുവഴി ഇങ്ങനെ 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 കറങ്ങി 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 ഇങ്ങ് വന്നു, ഇവിടെ വന്നു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാണ് ഇവിടെ എത്തിയത്. ഇറങ്ങിയത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് ഇവിടെ നിന്നു, എത്തിയത് ഇവിടെ. തിരിച്ചു പോയതും ഇമ്പോർട്ടന്റ് ചോദ്യമാ. അതെങ്ങനെയാണെന്നറിയാം ആകാശേ? തിരിച്ചു പോയതും അടുത്ത വർഷം ആയിരത്തി നാനൂറ്റി ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിലാ തിരിച്ചും പോയത്. ഓക്കെ, അപ്പൊ ഇങ്ങോട്ട് വന്നതോ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലെത്തി, തിരിച്ചോ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ തിരിച്ചും പോയി. ഓക്കെ, ഒരു ഐഡിയ കിട്ടിയോ?
അല്ലേ? ഓക്കെ, അപ്പൊ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടില് വാസ്കോഡ ഗാമ ഇങ്ങ് എത്തി. ഓക്കെ, തിരിച്ചു പോയത് തൊണ്ണൂറ്റൊമ്പതില്. ഇവിടെ മെയിനായിട്ട് ഈ കടൽ മാർഗം കണ്ടുപിടിക്കാൻ കാരണം കോൺസ്റ്റന്റിനോപ്പിൾ ഓട്ടമൻ തുർക്കികൾ പിടിച്ചെടുത്തു, അതായിരുന്നു സംഭവം. കഴിഞ്ഞു. റെഡി? ഓക്കെ. അപ്പൊ വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് ഭരണാധികാരി മാനുവൽ ഫസ്റ്റ്. ഡിഗ്രി ലെവൽ ചോദ്യ പേപ്പർ കണ്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഇമാനുവൽ എന്ന് പറഞ്ഞിട്ട് പി എസ് സി എന്നിട്ട് ക്യാൻസൽ ചെയ്തിട്ടുള്ള ചോദ്യങ്ങളുണ്ട്. അതായത് വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്ക് അയച്ചത് ഇമാനുവൽ വൺ എന്നുള്ളതാണ് എന്ന് പി എസ് സി ചോദിച്ചിട്ടുണ്ട് ഡിഗ്രി പ്രിലിംസിന്. പിന്നീട് ആ ക്വസ്റ്റ്യൻ ക്യാൻസൽ ചെയ്തു. കാരണം ഇമാനുവൽ അല്ല, ഇമാനുവൽ എന്നുള്ള പ്രൊണൗൺസിയേഷൻ ഉണ്ടെങ്കിൽ പോലും പി എസ് സിക്ക് തെറ്റിയിട്ടത്, അപ്പൊ അങ്ങനെ ക്യാൻസൽ ആവും. അതുകൊണ്ട് ഇത് പ്രയോറിറ്റി ചോദ്യമാണ് ഡിഗ്രി ലെവലിലെ. വാസ്കോഡ ഗാമ ഇന്ത്യയിലേക്ക് അയച്ച പോർച്ചുഗീസ് ഭരണാധികാരി ആരാ? അത് മാനുവൽ ഫസ്റ്റ് ആണ്. മാനുവൽ ഫസ്റ്റ് കേട്ടോ. ഓക്കെ, ശരി. വാസ്കോഡ ഗാമ കേരളത്തിൽ ആദ്യമായി എത്തിയതോ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപത്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപതിന് എത്തി. തിരിച്ചു പോയതോ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതില്. ഓക്കെ, റെഡി? ശരി, ഓക്കെ. ഇനി നോക്കിക്കേ, ഇതൊന്ന് വായിച്ച് വെക്കണേ. ഒന്ന് വായിച്ചാൽ മതി, ബൈ ഹാർട്ട് ചെയ്യാനോ ഓവർ ആക്കാനോ പറയുമല്ല, ജസ്റ്റ് വായിച്ചാൽ മതി. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാട് കടപ്പുറത്ത് പന്തലായനി ബീച്ചിലാണ് വാസ്കോഡഗാമ കപ്പലിറങ്ങിയത്. എവിടാ? കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്ത് കാപ്പാട് കടപ്പുറത്ത് പന്തലായനി ബീച്ച്. കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്തിലെ കാപ്പാട് കടപ്പുറത്തെ പന്തലായനി ബീച്ചിലാണ്. ബൈ ഹാർട്ട് ആവോ? ഇല്ല. വായിച്ച ആ ഫ്ലോയിൽ പി എസ് സി ഇതിൽ ഏത് ചോദിച്ചാലും നിങ്ങൾ എഴുതും. അതൊരു സംഭവമാണ് കേട്ടോ. ആയിരത്തി ഒന്നൂടെ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് കേരളത്തിലെ ചേമഞ്ചേരി പഞ്ചായത്ത് കാപ്പാട് കടപ്പുറം പന്തലായനി ബീച്ച്. കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്ത് കാപ്പാട് കടപ്പുറത്ത് പന്തലായനി ബീച്ച്. കാരണം കോഴിക്കോട് വന്നിറങ്ങി എന്നുള്ളത് സിമ്പിൾ ചോദ്യമായി. അത് കഴിഞ്ഞ് ഇതിൽ ഒരെണ്ണം കൂടെ ചോദിച്ചിട്ടുണ്ട്, അപ്പൊ ഇനി അടുത്തതും വരാം. കോഴിക്കോട് ചേമഞ്ചേരി പഞ്ചായത്ത് കാപ്പാട് കടപ്പുറത്ത് പന്തലായനി ബീച്ചിലാണ് വാസ്കോഡഗാമ വന്ന് കപ്പലിറങ്ങിയത്. പറഞ്ഞയച്ച ആളാരാ? Manuel first. എത്ര കപ്പലുകൾ ഉണ്ടായിരുന്നു? വാസ്കോഡഗാമ ഏതിൽ വന്നു? ഇമ്പോർട്ടന്റ് ആണ്. ഓക്കെ ആണോ? റെഡി? റെഡി ആക്കണം. വാസ്കോഡഗാമ സഞ്ചരിച്ച കപ്പൽ ഏതാ? സെന്റ് ഗബ്രിയേൽ. കണ്ടോ? അപ്പൊ വാസ്കോഡഗാമ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് ലിസ്ബണിൽ നിന്നും ഇങ്ങോട്ട് വന്നത് സെന്റ് ഗബ്രിയേലിലാണ്. കൂടെ ഉണ്ടായിരുന്ന ഏതൊക്കെ കപ്പലുകളാ? റാഫേലും ബെറിയോയും ആണെന്ന് ഓർത്തോണം. ഓക്കെ, കൂടെ ഉണ്ടായിരുന്ന കപ്പലുകളാണ് റാഫേലും ബെറിയോയും. റാഫേലും ബെറിയോയും. അതായത് മൂന്ന് കപ്പലുകളായിട്ടാ വന്നത്. അതൊക്കെയാണോ ഉമ്മു? മൂന്ന് കപ്പലുകളാ. അഞ്ജലി മൂന്ന് കപ്പലുകളാ. ഗണേശേ മൂന്ന് കപ്പലുകളാ. അപ്പൊ ഈ പടം നമുക്ക് ഒന്നുകൂടെ മനസ്സിൽ വരയ്ക്കുമ്പോഴത്തേക്ക് സെറ്റ് ആവും. അല്ല മീൻസ് നമ്മൾ അങ്ങനെ വരച്ചോണ്ടിരിക്കണം, അതാണ് കറക്റ്റ്, അല്ലെങ്കിൽ ശരിയാകത്തില്ല. ഇവിടുന്ന് ഇറങ്ങുക, മൂന്ന് കപ്പലുകൾ നോക്കിക്കേ, ഒന്ന് രണ്ട് മൂന്ന്, മൂന്ന് കപ്പലുകൾ. ഓക്കെ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴിൽ അവിടുന്ന് ഇറങ്ങി ഇവിടെ വന്നു അല്ലേ? വലുതാക്കിയേക്കാം.
എന്തോ നല്ല വരയാന്നോ? ഓക്കെ ഓക്കെ, നിങ്ങൾ ഇഷ്ടം പോലെ. ഇപ്പൊ മൂന്ന് കപ്പലുകളിലാണ് വന്നിട്ടുള്ളത്. ഏതൊക്കെ? Raphael, Raphael, Berrio, Saint Gabriela, Vasco da Gama. മൂന്ന് കപ്പലുകളും റെഡി. സൂപ്പർ കപ്പലുകൾ. വന്ന വർഷം ഏതാ? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട്. ശരി, കോഴിക്കോട് അല്ലേ, ചേമഞ്ചേരി പഞ്ചായത്ത് അല്ലേ, കാപ്പാട് കടപ്പുറം, പന്തലാനി ബീച്ച്. മൂന്ന് കപ്പലും റെഡി. ഇമാനുവലാ പറഞ്ഞു, സോറി, ഓ ഈ പി എസ് സി എന്നെ നശിപ്പിക്കുക. മാനുവൽ, മാനുവൽ രാജാവാണ് പറഞ്ഞയച്ചത്. പി എസ് സി തെറ്റായിട്ട് അത് ചോദിച്ചത്, പക്ഷെ മാനുവൽ രാജാവാണ് പറഞ്ഞയച്ചത്. ഇതൊക്കെയാണ് ഇവിടെ ഡിഗ്രി ലെവലിൽ ഇതുവരെ വന്നിട്ടുള്ള ചോദ്യം. ഇത് റെഡിയാണോ? പേപ്പർ ബോട്ട് ആരാ? അക്ഷര, ഗെറ്റ് ഔട്ട്. പിന്നെ house boat Shibna, get out. Cup cake Serena, bye, leave. Okay, ബാക്കിയുള്ള എവറി സ്റ്റേ. അപ്പൊ ഇത്രയും റെഡി. ഓക്കെ, ഇത് കിട്ടി. അപ്പൊ കപ്പൽ പഠിച്ചു മൂന്നെണ്ണം ഉണ്ടെന്ന്, നാലെണ്ണം എന്നല്ലേ ഇപ്പൊ എൻ സി ആർ ടിയുടെ ഒരെണ്ണം പറഞ്ഞേ, മുപ്പ മൂന്ന് പഠിക്കണേ. ഇനി സപ്പോസ് എന്തെങ്കിലും പി എസ് സി അപ്ഡേറ്റ്സ് ഉണ്ടെങ്കിൽ ഞാനത് പറഞ്ഞുതരാം കേട്ടോ. ഇനി വാസ്കോഡ ഗാമ ലിസ്ബണിലേക്ക് മടങ്ങിയത് തൊണ്ണൂറ്റി ഒമ്പതില്. വന്നത് എപ്പോഴാ? ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് യാത്ര തുടങ്ങി അല്ലേ? ഏതിലാ? കപ്പലിൽ. ശരി, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് ആയപ്പോഴത്തേക്കും അത് കേരളത്തിലെത്തി അല്ലേ? ഓ ഇതെന്തുവാ? ആ ആയത് കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൽ തിരിച്ചുപോയി. പക്ഷേ ഇനി അടുത്ത വെറൈറ്റി ചോദ്യം ഇവിടെ ഡിഗ്രി ലെവലും അല്ലാതെ ചോദിച്ചിട്ടുള്ള പറയട്ടെ, അത് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ എല്ലാ എക്സാമിനും സൂപ്പർ ആയിരിക്കും. നോക്ക്, രണ്ടാമത് വാസ്കോഡ ഗാമ എപ്പോഴാ വന്നത്? ആയിരത്തി അഞ്ഞൂറ്റി രണ്ട്. ശ്രീജുമോൾ ഇത് കമന്റ് ചെയ്യണേ. രണ്ടാമത് വാസ്കോഡ ഗാമ വന്നത് ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാ. ഓക്കെ, അപ്പൊ ഒന്നാമത്തതോ ചിപ്പി കമന്റ് ചെയ്തേ, ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ടിലാ ഒന്നാമത് വന്നത്. രണ്ടാമതോ ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാ വന്നത്. പറ്റുവോ അഫ്സത്തെ? മൂന്നാമതോ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലിൽ. ഇതാണ് അടുത്ത ഇമ്പോർട്ടന്റ് ചോദ്യം. പഠിച്ചോ? ഇതുവരെ ഈ ടോപ്പിക്കിന് പി എസ് സി ചോദിച്ചിട്ടുള്ള എല്ലാ ചോദ്യങ്ങളും പറഞ്ഞുകൊണ്ടിരിക്കുക. ഒരു പോയിന്റ് മിസ്സാക്കിയിട്ടില്ല, കളയരുത്. ഒരു ഫുൾ എൻസൈക്ലോപീഡിയ പോലെ ക്വസ്റ്റ്യൻ പേപ്പർ ഫുള്ള് നിങ്ങൾക്ക് ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കുക. ചോദ്യം ലെവൽ മനസ്സിലായോ? അപ്പൊ നമ്മുടെ കാക്കത്തൊള്ളായിരം ഡിഗ്രി പ്രിലിംസിന്റെ ബാച്ചിൽ എങ്ങനെ ഹിസ്റ്ററി പഠിപ്പിക്കുന്നത് മനസ്സിലായോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ബാക്കി സബ്ജക്ട്സും പഠിപ്പിക്കും. ഓരോ ക്ലാസ് കഴിയുമ്പോഴും ആ ക്ലാസ്സിന് ഒരു എക്സാം ഉണ്ടായിരിക്കും. അതായത് മോക്ക് എക്സാം, ടെസ്റ്റ് സീരീസ് ഉണ്ടാവും. ലൈവിൽ കാണാം, ലൈവ് പറ്റില്ല റെക്കോർഡ് കാണാം, ഇല്ലേ പി ഡി എഫ് ഫയൽ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാമേ. അതേപോലെ വീക്ക്ലി എക്സാംസ് എല്ലാം ഉണ്ടായിരിക്കും. ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് ട്രിപ്പിൾ നയനിലാണ് കിടക്കുന്നത്. നോക്കിക്കേ, വ്യൂ ഡീറ്റെയിൽസിൽ പോയി ഏറ്റവും ലോവസ്റ്റ് പ്രൈസ് ട്രിപ്പിൾ നയൻ നമുക്ക് കാണാം. ഡിഗ്രി പ്രിലിംസിലെ ഏറ്റവും ലോവസ്റ്റ് പ്രൈസ്, ഒന്നും നോക്കാനില്ല. കണ്ടന്റ് ക്വാളിറ്റിയോ ഇപ്പൊ പഠിപ്പിച്ചതുപോലെ തന്നെ, അത് നിങ്ങൾ പറയണം. എന്നിട്ട് ഓരോ ആഴ്ചത്തെ ടൈം ടേബിൾ വരും. Week one time table, week വണ്ണിൽ എന്തൊക്കെ ക്ലാസ്സസാണ് പോകുന്നത്, അതേപോലെ വീക്ക് ടു, വീക്ക് ത്രീ, ഇനി വരുന്ന ആഴ്ചകളെല്ലാം ഓരോ ആഴ്ചത്തേക്കും ടൈം ടേബിൾ ഉണ്ടാകും. ഓറിയന്റേഷൻ ക്ലാസ് എങ്ങനെ എന്ത് കാണണം എന്നുള്ളതുണ്ട്. അതേപോലെ സിലബസ് ഉണ്ട്. നമുക്ക് സിലബസ് നോക്കണ്ടേ, എൻ്റെ എന്തൊക്കെ സബ്ജക്ട്സ് ഉണ്ട്, എന്തൊക്കെയുണ്ട്, കംപ്ലീറ്റ്ലി ഇവിടെ ഫുള്ളി കവർ ചെയ്യും. സ്റ്റഡി പ്ലാൻ ആണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഫോൾഡർ. നമ്മുടെ ഈ ബാച്ചിൽ കയറി സ്റ്റഡി പ്ലാനിൽ പോയി കഴിഞ്ഞാൽ വീക്ക് വൺ അല്ലെ ഡേ വൺ എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. ആ ദിവസം എടുത്ത ഫുൾ ക്ലാസ്സുകളും അതിന്റെ ടെസ്റ്റ് സീരീസും അതിന്റെ പി ഡി എഫും എല്ലാം ഉണ്ടായിരിക്കും. ഇങ്ങനെ ഓരോ ക്ലാസ്സും എക്സാമോട് കൂടി ഓരോ വീക്ക്ലി എക്സാമും ഓരോ മന്ത്ലി എക്സാമും ലീഡർ ബോർഡ്സുമായി സൂപ്പറായിട്ട് പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ കാക്കത്തൊള്ളായിരം ബാച്ചിലേക്ക് ജോയിൻ ചെയ്യണം. ഓക്കെ, അപ്പോൾ അടുത്ത ദിവസം ലൈവിൽ കാണാമേ. Thank you so much. Bye bye.